നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ശതമാനം ഉയർത്തി ബിജെപി നയിക്കുന്ന എൻഡിഎക്ക് ഇക്കുറി ലഭിച്ചത് 19.24%. 2019-ലെ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് 15.56%. വർധന 3.68%. 37,40,952 വോട്ടാണ് എൻഡിഎക്ക് സംസ്ഥാനത്ത് ലഭിച്ചത്. 2019-ൽ എൻഡിഎക്ക് കിട്ടിയത് 31,71,792 വോട്ട്. 5,69,160 വോട്ടിൻ്റെ വർധനവാണ് ഉണ്ടായത്. അതേസമയം യുഡിഎഫിന് എൽഡിഎഫും വോട്ട് ശതമാനം കുറയുകയും ചെയ്തു. യുഡിഎഫിന് 2.24 ശതമാനവും എൽഡിഎഫിന് 3.21 ശതമാനവും വോട്ട് കുറഞ്ഞു. 2019-ൽ യുഡിഎഫിന് ലഭിച്ചത് 47.34% വോട്ടായിരുന്നു. എൽഡിഎഫിന് 35.15 ശതമാനവും. യുഡിഎഫിൽ നിന്ന് നായർ ക്രൈസ്തവ വോട്ടുകളും എൽഡിഎഫിൽ നിന്ന് ഈഴവ വോട്ടുകളും എൻഡിഎയിലേക്ക് ചോർന്നതായിട്ടാണ് വിലയിരുത്തൽ. തെക്കോട്ടുള്ള ജില്ലകളിൽ എൻഡിഎ കാര്യമായ തോതിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ 29% വോട്ട് നേടിയത് ഇതര മുന്നണികളെ ഞെട്ടിച്ചു. അതുപോലെ ആറ്റിങ്ങലിൽ എൻഡിഎ സ്ഥാനാർത്ഥി മുരളീധരനും അമ്പരപ്പിക്കുന്ന മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. പുതുക്കാട്, ഇരിങ്ങാലക്കുട, നേമം, ആറ്റിങ്ങൽ, നാട്ടിക, തൃശൂർ, ഒല്ലൂർ, മണലൂർ, കാട്ടാക്കട, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം എന്നീ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ബിജെപി മുന്നിലെത്തി. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻഡിഎ നേമം നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ് ലീഡ് നേടിയിരുന്നത്. 5 വർഷം പിന്നിടുമ്പോൾ നേട്ടം 11 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. എൻഡിഎ മുന്നേറിയ നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം ഇടതുമുന്നണി എംഎൽഎമാരുടേതാണ്. എൻഡിഎയിൽ വിജയം കുറിച്ച സുരേഷ് ഗോപി, തിരുവനന്തപുരത്ത് രണ്ടാമതെത്തിയ രാജീവ് ചന്ദ്രശേഖരൻ, ആറ്റിങ്ങലിൽ മൂന്നാം സ്ഥാനത്ത് വന്ന മുരളീധരൻ എന്നിവരെ മാറ്റി നിർത്തിയാൽ 2 ലക്ഷം വോട്ട് കടന്നവർ എൻഡിഎയിൽ 4 പേരുണ്ട്. കാസർഗോഡ് മത്സരിച്ച എം.എൽ. അശ്വിനി 19.73%, പാലക്കാട് കൃഷ്ണകുമാർ 24.31%, ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ 28.3%, പത്തനംതിട്ട അനിൽ ആന്റണി 25.49% എന്നിവരാണ്. അതേസമയം എൻഡിഎ ഘടകകക്ഷിയായ ബിഡിജെഎസിന് തെരഞ്ഞെടുപ്പിൽ ഇക്കുറിയും ചലനമുണ്ടാക്കാൻ കഴിഞ്ഞില്ല.
NDA convener കൂടിയായ BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളിക്ക് കോട്ടയത്ത് പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാത്തതാണ് വലിയ തിരിച്ചടിയായത്. ഇടുക്കി, മാവേലിക്കര, ചാലക്കുടി എന്നിവിടങ്ങളിലും BDJS മത്സരിച്ചെങ്കിലും പ്രകടനം മങ്ങി. ചാലക്കുടിയിൽ 2020-ക്ക് കിട്ടിയതിൽ നിന്ന് 758 വോട്ട് മാത്രമേ NDAക്ക് കൂടുതലായിട്ട് നേടാനായുള്ളൂ. എന്തായാലും വരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും BJP പലയിടങ്ങളിലും നിയമസഭയിൽ പിടിക്കും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അതിന്റെ സൂചനയാണിപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ കണ്ടിരിക്കുന്നത്.